നമസ്കാരം, എന്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. I T സൂചിക റെക്കോർഡ് ഉയരത്തിൽ. nifty I T സൂചിക ഇന്ന് റെക്കോർഡ് നിലവാരം രേഖപ്പെടുത്തി. ഇൻഫോസിസ്, L T I Mindtree, tech Mahindra, L T T S, വിപ്രോ, പെർസിസ്റ്റന്റ് സിസ്റ്റംസ്, എച്ച് സി എൽ ടെക്നോളജീസ് എന്നീ ഓഹരികൾ മുന്നേറ്റം നടത്തി. ഈ മാസം പൊതുവെ വിശാല വിപണി വിൽപ്പനാ സമ്മർദ്ദം നേരിടുകയാണ് ചെയ്തതെങ്കിലും nifty I T സൂചിക വേറിട്ട പ്രകടനം കാഴ്ചവെച്ചു. ഒൻപത് ശതമാനമാണ് nifty I T സൂചിക ഈ മാസം ഉയർന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇതുവരെ nifty I T സൂചിക ഇരുപത്തിമൂന്ന് പോയിന്റ് ഏഴ് ശതമാനമാണ് ഉയർന്നത്. അതേസമയം nifty ഇക്കാലയളവിൽ പതിനൊന്ന് പോയിന്റ് അഞ്ച് ശതമാനം നേട്ടം മാത്രമാണ് രേഖപ്പെടുത്തിയത്. യു എസ് ഫെഡറൽ റിസർവ് പലിശ നിരക്ക് ഉയർത്തുന്നത് അവസാനിപ്പിച്ചതും പണപ്പെരുപ്പം കുറഞ്ഞതും I T മേഖലയ്ക്ക് അനുകൂലമായ ഘടകങ്ങളാണ്. പലിശ നിരക്ക് കുറയുമ്പോൾ യു എസ് കമ്പനികളുടെ സാങ്കേതിക വിദ്യയ്ക്ക് വേണ്ടിയുള്ള ചെലവ് ഉയരുമെന്നും ഇത് I T മേഖലയ്ക്ക് ഗുണം ചെയ്യുമെന്നുമാണ് വിലയിരുത്തപ്പെടുന്നത്. യു എസ് പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് അധികാരത്തിലെത്തുന്നതോടെ ഡോളർ കൂടുതൽ ശക്തിയാർജിക്കുമെന്ന പ്രതീക്ഷയും അനുകൂല ഘടകമാണ്. കയറ്റുമതിയെ പ്രധാനമായും ആശ്രയിക്കുന്ന I T കമ്പനികൾക്ക് ഡോളറിന്റെ മൂല്യവർധന ഗുണകരമാകും. ഇരുപത്തിനാലായിരത്തി ഇരുന്നൂറിന് താഴെ. തുടർച്ചയായ രണ്ട് ദിവസത്തെ മുന്നേറ്റത്തിന് ശേഷം ഓഹരി വിപണി ഇന്ന് നഷ്ടം രേഖപ്പെടുത്തി. nifty ഇരുപത്തിനാലായിരത്തി ഇരുന്നൂറ് പോയിന്റിന് താഴെയായാണ് ഇന്ന് ക്ലോസ് ചെയ്തത്. sensex നൂറ്റിയഞ്ച് പോയിന്റ് ഇടിഞ്ഞ് എൺപതിനായിരത്തി നാലിലും nifty ഇരുപത്തിയെട്ട് പോയിന്റ് നഷ്ടത്തോടെ ഇരുപത്തിനാലായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നിലും വ്യാപാരം അവസാനിപ്പിച്ചു. അദാനി enterprises, Adani ports, Mahindra and Mahindra, UltraTech cement, Bajaj auto എന്നിവയാണ് കൂടുതൽ നഷ്ടം നേരിട്ട nifty ഓഹരികൾ. Britannia industries, Asian paints, Bharat electronics, Infosys, Shriram finance എന്നിവയാണ് ഇന്ന് നേട്ടത്തിൽ മുന്നിൽ നിന്ന nifty ഓഹരികൾ. Media, I T, F M C G, real estate സൂചികകൾ അര ശതമാനം മുതൽ ഒരു ശതമാനം വരെ ഉയർന്നപ്പോൾ oil and gas, pharma, auto സൂചികകൾ അര ശതമാനം മുതൽ ഒന്നര ശതമാനം വരെ ഇടിഞ്ഞു. B S E mid cap, small cap സൂചികകൾ നേട്ടത്തോടെ ക്ലോസ് ചെയ്തു.